സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ GMUP സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ GMUP സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ശിലാഫലകത്തിന്റെ തിരശ്ശീല നീക്കിക്കൊണ്ട് നിർവഹിക്കുന്ന ശ്രേഷ്ഠമായ ചടങ്ങ്. വാക്കും പ്രവൃത്തിയും അതൊന്നു തന്നെ.
കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, നഗരസഭാ chairperson A P Naseema, standing committee ചെയർമാൻമാരായ advocate S Girish, K K Salam, councillor I P Shajira, V V Rama, E Sushil Kumar, PTA president Saleem Mecheri, Jafsal, MTA president കൃപ എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ വി ലതീഷ് സ്വാഗതവും സി ബി ജോർജ് നന്ദിയും പറഞ്ഞു. തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ പ്രധാന സ്കൂളുകളിലൊന്നായ തിരൂർ GMUP school 3 കോടി 90 ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സ്കൂളിലെ തെക്കുഭാഗത്തെ പഴയ കെട്ടിടം പൊളിച്ചാണ്. മൂന്ന് നിലയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.